നമസ്കാരം. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കണമെന്നും CPM കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആവശ്യം. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരെ രണ്ടാമത്തെ ടൈമിൽ മന്ത്രിയാക്കേണ്ടെന്ന് തീരുമാനിച്ചതിനു പിന്നിൽ മുഖ്യമന്ത്രിക്ക് രഹസ്യ അജണ്ട ഉണ്ടായിരുന്നെന്നും ആരോപണം ഉയർന്നു. രണ്ടു തവണയിൽ കൂടുതൽ മത്സരിക്കേണ്ട എന്ന തീരുമാനവും നിഗൂഢമാണ്. ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഈ പാർട്ടിയിൽ ആരുമില്ലേ എന്ന് ചോദിച്ച അംഗങ്ങൾ കേന്ദ്ര കമ്മിറ്റിക്ക് പോലും സംസ്ഥാനത്തെ പാർട്ടിയിലും ഭരണത്തിലും നിയന്ത്രണമില്ലെന്നും തുറന്നടിച്ചു. പാർട്ടിയും ഭരണവും കണ്ണൂർ ലോബി പിടിച്ചെടുത്തു എന്ന വിമർശനവുമുണ്ടായി. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും LDF കൺവീനറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും വിവിധ മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരുമെല്ലാം കണ്ണൂരിൽ നിന്നാണ്. തുടർഭരണം കിട്ടിയതോടെ മുഖ്യമന്ത്രിയുടെ മുഖം അഹങ്കാരത്തിന്റേതായി. മൈക്ക് ഓപ്പറേറ്ററോട് മാത്രമല്ല, ചടങ്ങിന്റെ അവതാരകയോട് പോലും മുഖ്യമന്ത്രി തട്ടിക്കയറുന്നു. ഇടതുപക്ഷ സഹയാത്രികനായ ഗീവർഗീസ് മാർ കൂറിലോസ് ചെറിയൊരു വിമർശനം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി പ്രതികരിച്ചത് അങ്ങേയറ്റം ധിക്കാരവും അഹങ്കാരവും നിറഞ്ഞ ഭാഷയിലാണ്. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ അംഗങ്ങളെ പോലെ കഴിവുള്ള മന്ത്രിമാരാരും ഇപ്പോഴത്തെ സർക്കാരിൽ ഇല്ല. മുഖ്യമന്ത്രി മാത്രം തുടർന്നപ്പോൾ ധനവകുപ്പിൽ TM Thomas ഐസക്കിനെയെങ്കിലും നിലനിർത്തണമായിരുന്നു. R ബിന്ദുവിന്റെ മന്ത്രിസ്ഥാനം ബന്ധു നിയമനമായിരുന്നു. ലോക്നാഥ് ബെഹ്റയെ പോലെയുള്ള ഉദ്യോഗസ്ഥരെ നിലനിർത്തുന്നത് ആരുടെ താൽപര്യമാണ്? സംസ്ഥാന സെക്രട്ടറി MV Govindan, EP Jayarajan തുടങ്ങിയവർക്കെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നു. ഏറ്റവും മെച്ചപ്പെട്ട ചർച്ച എന്ന വിശേഷത്തോടെയാണ് പോളിറ്റ് ബ്യൂറോ അംഗം MA baby മറുപടി പ്രസംഗം ആരംഭിച്ചത്. അടിമുതൽ മുടിവരെ തിരുത്താൻ പ്രക്രിയയ്ക്ക് വിധേയമാക്കുമെന്നും ബേബി പറഞ്ഞു. ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ശൈലി മാറ്റിയേ തീരൂ എന്നും CPM കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുണ്ടായി. കമ്മിറ്റികളിൽ പഠിപ്പിക്കുന്ന ശൈലിയല്ല പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് വേണ്ടത്. KODIYERI BALAKRISHNAN കാണിച്ച മര്യാദയോടെയുള്ള പെരുമാറ്റ ശൈലി ശീലിക്കണം. 2 ലോക്സഭാ സീറ്റ് കിട്ടിയാലും വിജയമാണെന്ന് ഗോവിന്ദൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് തോൽവി മുൻകൂട്ടി കണ്ടാണെന്ന് അംഗങ്ങൾ വിമർശിച്ചു. പ്രകാശ് ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്താൻ LDF convener EP Jayarajan എവിടെ നിന്നാണ് ധൈര്യം കിട്ടുന്നത്? കൂടിക്കാഴ്ച നടത്തിയെന്ന് ജയരാജൻ വോട്ടെടുപ്പ് ദിനത്തിൽ വെളിപ്പെടുത്തിയത് മനഃപൂർവ്വമായിരുന്നു. അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വിധം മുഖ്യമന്ത്രി നടത്തിയ ജീവൻ രക്ഷാ പ്രവർത്തനം പോലെയുള്ള പ്രയോഗങ്ങൾ കേരള ജനതയുടെ ആകെ അതൃപ്തിക്ക് കാരണമായി. കമ്മ്യൂണിസ്റ്റ് രീതിയിലുള്ള ജീവിതശൈലിയല്ല നേതാക്കളുടേത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അപ്പാടെ തകർക്കുന്ന മോദി സർക്കാരിന്റെ നയം അതേ വേഗത്തിൽ കേരളത്തിൽ നടപ്പാക്കുകയാണ് പാർട്ടിയുടെ സർക്കാരെന്നും വിമർശനം ഉയർന്നു. ദേശീയ സാഹചര്യങ്ങൾക്ക് പുറമെ ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കുന്ന മുഖ്യമന്ത്രിയുടെ ശൈലിയും സർക്കാരിനെതിരായ വികാരവുമാണ് തോൽവിയുടെ ആഘാതം കൂട്ടിയതെന്നാണ് കോഴിക്കോട്ടെ വിമർശനം. പ്രസംഗത്തിനിടെ മൈക്ക് തകരാറിലായപ്പോൾ മുഖ്യമന്ത്രി കാണിച്ച അസഹിഷ്ണുത ജനങ്ങൾ ലൈവായി കണ്ടു. നവകേരള സദസ്സ് കൊണ്ട് ഗുണമുണ്ടായില്ല എന്ന് മാത്രമല്ല, തിരിച്ചടിയാവുകയും ചെയ്തു. ജനങ്ങളെ മനസ്സിലാക്കുന്നതിൽ വീഴ്ച പറ്റി. മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാൻ നടത്തിയ ശ്രമങ്ങൾ മറ്റു ചില വിഭാഗങ്ങളുടെ വെറുപ്പിന് കാരണമായി. രാജ്യത്ത് മോദി പ്രഭാവം മങ്ങിയതുപോലെ കേരളത്തിൽ പിണറായി പ്രഭാവവും മങ്ങിത്തുടങ്ങിയെന്ന് കാസർകോട്ട് വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന രീതികളും ആരോപണങ്ങളും അവമതിപ്പുണ്ടാക്കി. വിവാദ ദല്ലാളുമായുള്ള EP ജയരാജന്റെ ബന്ധവും BJP നേതാവുമായുള്ള കൂടിക്കാഴ്ചയും മറ്റിടപാടുകളും വലിയ ദോഷമായി. ജില്ലാ സെക്രട്ടറിയുടെ സ്ഥാനാർത്ഥിത്വം ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചതാണെങ്കിലും അണികൾക്കും അനുഭാവികൾക്കും അത് സ്വീകാര്യമായില്ല.
കൊല്ലം ലോക്സഭാ സീറ്റിൽ എം മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ വിമർശിച്ചു. മുതിർന്ന നേതാവ് PK Gurudasan അടക്കമുള്ള നേതാക്കൾ വൈകാരികമായി പ്രതികരിച്ചു. 2016-ൽ പാർട്ടി ഏരിയ കമ്മിറ്റികളുടെ ഭൂരിപക്ഷ അഭിപ്രായം അട്ടിമറിച്ചാണ് മുകേഷിനെ നിയമസഭാ സ്ഥാനാർത്ഥിയാക്കിയത്. ഒരു തവണ കൂടി തന്നെ പരിഗണിക്കണമായിരുന്നെന്ന് PK Gurudasan പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കരുതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ഭരണത്തിലെ വീഴ്ചകൾ തിരിച്ചടിയായിട്ടുണ്ടെങ്കിലും കടുത്ത ഭരണപരാജയമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്ന് ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. ഓരോ വ്യക്തിക്കും പ്രത്യേകം ശൈലി ഉണ്ടാകുക സാധാരണമാണ്. അത് പെട്ടെന്ന് മാറ്റാൻ സാധിക്കില്ല. എന്നാൽ മാറ്റേണ്ട ചിലതുണ്ട്. പ്രവർത്തകരുടെ ആഗ്രഹത്തിനൊത്ത് ശൈലി മാറാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു മൈക്ക് ഓപ്പറേറ്ററെയും ശാസിച്ചിട്ടില്ലെന്ന് തനിക്കെതിരെ ഉയർന്ന മൈക്ക് വിവാദത്തിന് മറുപടിയായി ഗോവിന്ദൻ പറഞ്ഞു.